ത്രിയേക ദൈവത്തിന് സ്തുതി. ഉൽപ്പത്തി പുസ്തകം പത്തൊമ്പതാം അധ്യായം ഇരുപത്തിയൊമ്പതാം വാക്യം. എന്നാൽ ആ പ്രദേശത്തിലെ പട്ടണങ്ങളെ നശിപ്പിക്കുമ്പോൾ ദൈവം അബ്രഹാമിനെ ഓർത്തു. ലോത്ത് പാർത്ത പട്ടണങ്ങൾക്ക് ഉന്മൂലനാശം വരുത്തുമ്പോൾ ലോത്തിനെ ആ ഉന്മൂലനാശത്തിൽ നിന്ന് വിടുവിച്ചു. പ്രിയമുള്ളവരെ, ഒരു ചോദ്യം ചോദിക്കട്ടെ. നമ്മുടെ പ്രാർത്ഥനയും നമ്മുടെ ഉറച്ച വിശ്വാസവും മടുത്തു പോകാത്ത കാത്തിരിപ്പും കൊണ്ട് നമ്മുടെ മക്കൾക്ക്, നമ്മുടെ ഭാര്യയ്ക്ക്, നമ്മുടെ ഭർത്താവിന്, നമ്മുടെ അപ്പന്, നമ്മുടെ അമ്മയ്ക്ക്, നമ്മുടെ സഹോദരങ്ങൾക്ക് വിടുതലുണ്ടാകും എന്ന് വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? എന്നാൽ നമ്മെ വചനം പഠിപ്പിക്കുന്നത് അങ്ങനെയുള്ളവർക്ക് വിടുതലുണ്ട് എന്ന. അബ്രഹാമിൻ്റെ സഹോദരപുത്രനായ ലോത്തിന് വിടുതൽ ലഭിച്ചത് അബ്രഹാമിൻ്റെ ഉറച്ച വിശ്വാസം കൊണ്ടാണ്. അവൻ ദൈവത്തോട് കാണിച്ച വിശ്വസ്തത കൊണ്ടാണ്. ഈ തിരുപ്പിറവിയിലേക്കുള്ള യാത്രയിൽ നമ്മോടും നമ്മുടെ തമ്പുരാൻ പറയുന്നത് വിശ്വസ്തരായിരിക്കുക എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ തലമുറ പോലും വിടുവിക്കപ്പെടും, അവർ കൊള്ളരുതാത്തവരാണെങ്കിൽ കൂടെ. പ്രിയമുള്ളവരെ, നമുക്കൊന്ന് വിശ്വസ്തരാകാം. വിശ്വാസത്തോടുകൂടി അവൻ്റെ സന്നിധിയിൽ നിൽക്കാം. അവനെ ആരാധിക്കാം, അവനെ മുറുകെ പിടിക്കാം. അവന് സ്തുതിയും മഹത്വവും ആരാധനയും നമുക്ക് നൽകാം. ദൈവം തമ്പുരാൻ ഏവരെയും അനുഗ്രഹിക്കട്ടെ. ശുഭദിനം.